വെറും രണ്ട് സിനിമകൾ. ഈ നായികയുടെ പ്രതിഫലം ആരെയും ഞെട്ടിക്കും. ആള് ഡോക്ടറാണ്. അൽഫോൺസ് പുത്രന്റെ സമ്മാനമാണ് cinema ലോകത്തിന് sai pallavi എന്ന താരസുന്ദരി. മുഖക്കുരുവും അലസമായ വസ്ത്രധാരണവും നല്ല ഡാൻസറുമായ sai premam എന്ന ചിത്രത്തിലൂടെ മലയാളത്തിലും തമിഴിലും താരമായി. എന്നാൽ ദുൽഖറിനൊപ്പം kali ചെയ്തതിനു ശേഷം വന്ന എല്ലാ ഓഫറുകളും തട്ടിത്തെറിപ്പിച്ചു. അജിത്തിന്റെ നായികാസ്ഥാനം, മണിരത്നത്തിന്റെ ചിത്രം, അങ്ങനെ ഒത്തിരി വലിയ പ്രൊജക്ടുകൾ. പഠിത്തം പൂർത്തിയാക്കി മടങ്ങിയ sai pallavi ഇപ്പോൾ ഒരു തെലുങ്ക് ചിത്രത്തിലാണ് അഭിനയിക്കുന്നത്. ഫിദ എന്ന ഈ ചിത്രത്തിന് താരം വാങ്ങിയ പ്രതിഫലം 50 ലക്ഷം രൂപയാണ്. തമിഴിലും വിക്രമിന്റെ നായികയാകുമെന്ന് കേൾക്കുന്നുണ്ടെങ്കിലും ചോദിക്കുന്നത് 50 ലക്ഷം തന്നെ. ഒരു പുതുമുഖ നായിക, അതും തെലുങ്കിലും തമിഴിലും മുമ്പ് അഭിനയിച്ചിട്ടില്ല, എന്നിട്ടും വാങ്ങുന്നത് 50 ലക്ഷം. മലയാളത്തിൽ മഞ്ജു വാര്യരാണ് ഇതുവരെ 50 ലക്ഷം വാങ്ങി അഭിനയിച്ചത്. അവരോട് sai കിടപിടിക്കും. ഇടയ്ക്ക് വന്ന് മലയാളത്തിൽ ഹിറ്റൊരുക്കുന്ന നയൻതാരയ്ക്ക് 35 ലക്ഷമാണ് പ്രതിഫലം. ഇത്ര വലിയ പ്രതിഫലമായതുകൊണ്ട് സായിക്ക് മലയാളത്തിലിപ്പോൾ ഓഫറുകളൊന്നുമില്ല. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.